പ്രിയപ്പെട്ട പഠിതാക്കളെ, തുല്യതാ പഠനത്തിലെ ഫിസിക്സിൻ്റെ, അതായത് ഭൗതികശാസ്ത്രത്തിലെ അധ്യായം രണ്ട്, ശബ്ദവും കേൾവിയും, ഈ അധ്യായത്തിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. ഓക്കെ, എങ്ങനെയാണ് ശബ്ദം ഉണ്ടാകുന്നത്, എങ്ങനെയാണ് നമ്മൾ ആ ശബ്ദം കേൾക്കുന്നത്, അതിനെപ്പറ്റിയൊക്കെയാണ് ഈ അധ്യായത്തിലുള്ളത്. പിന്നെ വിവിധ തരത്തിലുള്ള ശബ്ദത്തിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. സാവിത്രി ചേച്ചി പുതുതായി നിർമ്മിച്ച വീടിലെ ഗൃഹപ്രവേശന ചടങ്ങിൽ സംബന്ധിക്കാനായി രാജു രാവിലെ തന്നെ എത്തി. ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് വീടിനകം എല്ലാം കാണാനായി മുറികളിൽ കയറിയിറങ്ങി. നടുക്കുള്ള ഹാളിൽ നിന്ന് സംസാരിച്ചപ്പോൾ വല്ലാത്ത ഒരു മുഴക്കം അനുഭവപ്പെട്ടു. രാജു ചിന്തിച്ചു, തൻ്റെ വീട്ടിലും ഇതേ വലിപ്പമുള്ള ഒരു ഹാൾ ഉണ്ടല്ലോ, ആ ഹാളിൽ മുഴക്കവുമില്ല, എന്തായിരിക്കും കാരണം? രാജു ചിന്തയിലാണ്ടു. ഒരു സ്റ്റീൽ പാത്രം താഴെ വീഴുന്ന അവസരത്തിൽ നിങ്ങൾ ശബ്ദം കേട്ടിട്ടില്ലേ? എങ്ങനെയാണ് ശബ്ദം ഉണ്ടാകുന്നത്? നമുക്ക് നോക്കാം. ഒരു സ്റ്റീൽ പാത്രത്തിൽ ഒന്ന് കൊട്ടി നോക്കൂ, ശബ്ദം കേൾക്കുന്നില്ലേ? ഇതൊക്കെ നമ്മൾ ചെയ്ത് നോക്കിയിട്ടുള്ള, നമ്മുടെ കയ്യിൽ നിന്ന് പാത്രങ്ങൾ താഴെ വീഴാ വീഴാറുമുണ്ട്, ഒച്ച കേൾക്കാറുമുണ്ട് അല്ലേ? പിള്ളേർ പാത്രം എടുത്ത് കൊട്ടാറുണ്ട്, അപ്പോഴും ശബ്ദം കേൾക്കാറുണ്ട്. സ്പർശിച്ചു നോക്കൂ, ശബ്ദം നിലച്ചുവല്ലോ. അതായത് സ്റ്റീൽ പാത്രത്തിൽ കൊട്ടുമ്പോൾ ഒരു ശബ്ദം ഉണ്ടാകുന്നു. അതേ സമയത്ത് നമ്മൾ കൈകൊണ്ട് ആ പാത്രത്തിൽ തൊട്ടാൽ പെട്ടെന്ന് ആ ശബ്ദം നിലയ്ക്കുന്നു. ഇതുവരെ ചെയ്ത ചെയ്യാ ചെയ്യാതിരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്തു നോക്കുന്നത് നല്ലതായിരിക്കാം. സ്പർശിച്ച അവസരത്തിൽ പാത്രം കമ്പനം ചെയ്തിരുന്നതായി അനുഭവപ്പെട്ടില്ലേ? അതായത് ഒരു വൈബ്രേഷൻ, ഇങ്ങനെ ഒരു അനക്കം പോലെ നമുക്ക് പാത്രത്തിൽ തൊടുമ്പം അനുഭവപ്പെട്ടു. അതിനാണ് കമ്പനം എന്ന് പറയുന്നത്. പാത്രത്തിൻ്റെ കമ്പനവും നിലച്ചുവല്ലോ. അതായത് ഈ വാ പാത്രം ഇങ്ങനെ ഇളകുമ്പോൾ, ഇപ്പം ഇതാ ഈ ഒരു കപ്പിൽ നമ്മൾ ഇങ്ങനെ ഒന്ന് തട്ടുമ്പോൾ അതിനൊരു വൈബ്രേഷൻ ഉണ്ടാകും. അന്നേരം നമ്മളതിൽ തൊ ഇങ്ങനെ ചെന്ന് തൊടുമ്പോൾ എന്താ സംഭവിക്കുന്നത്? പെട്ടെന്ന് ആ വൈബ്രേഷൻ നിലയ്ക്കും. സാധാരണ ഈ ചെറിയ പാത്രങ്ങളിൽ അങ്ങനെ വലിയ വൈബ്രേഷനൊന്നും കാണാറില്ല. വലിയ ചെരുവ അല്ലെങ്കിൽ പ്ലേറ്റ് പോലുള്ളതിലൊക്കെ നമ്മൾ തട്ടുമ്പോൾ ഒരു ഒച്ചയും കേൾക്കും, ഒരു ഇങ്ങനൊരു ഇളക്കം, ഒരു വൈബ്രേഷൻ അതുണ്ടാകും. അപ്പോൾ വേഗം നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് ടച്ച് ചെയ്യുമ്പോൾ ആ വൈബ്രേഷൻ ഇല്ലാതാകും. അതായത് വസ്തുക്കളുടെ കമ്പനം മുഖേനയാണ് ശബ്ദം ഉണ്ടാകുന്നത്. അത് പ്രധാന പോയിന്റാണ്. വസ്തുക്കളുടെ കമ്പനം മുഖേനയാണ് ശബ്ദമുണ്ടാകുന്നത്. ജലമുള്ള ഒരു സ്റ്റീൽ പാത്രത്തിൽ ഒന്ന് കൊട്ടി നോക്കിയാൽ ശബ്ദം കേൾക്കും. അതോടൊപ്പം ജലത്തിൽ ഓളങ്ങൾ ഉണ്ടാകുന്നതും കാണാം. ഒരു ചെരുവത്തിലോ വലിയൊരു ബക്കറ്റിലോ ഒക്കെ വെള്ളം എടുത്തിട്ട്, സ്റ്റീൽ പാത്രത്തിൽ തന്നെ വെള്ളം എടുത്തിട്ട് നമ്മൾ ആ പാത്രത്തിലൊന്ന് കൊട്ടണം. അപ്പോൾ എന്ത് ചെയ്യുന്നു? അതിനകത്തുള്ള വെള്ളം ഇങ്ങനെ ഓളം ഇളകും.
ശബ്ദവും കേൾക്കും, വെള്ളം ഇളകുകയും ചെയ്യും, ഓളങ്ങളുണ്ടാകുന്നത് കാണാമല്ലോ. വസ്തുക്കളുടെ കമ്പനം മുഖേനയാണ് ശബ്ദം ഉണ്ടാകുന്നതെന്ന് മനസ്സിലായല്ലോ. വിവിധ ഉപകരണങ്ങളിൽ ഓരോന്നിലും മറ്റു ഭാഗങ്ങളോടൊപ്പം കമ്പനം ചെയ്യുന്ന ഒരു പ്രധാന ഭാഗമുണ്ടായിരിക്കുമല്ലോ. ഉദാഹരണത്തിന് ചെണ്ടയിൽ കൊട്ടുമ്പോൾ അതിൽ വലിച്ചു കെട്ടിയിരിക്കുന്ന തുകലിൻ്റെ കമ്പനം മുഖേനയാണ് ശബ്ദമുണ്ടാകുന്നത്. ചെണ്ടയുടെ രണ്ട് സൈഡിലും തുകൽ വലിച്ചു കെട്ടിയിട്ടുണ്ടാകും. ആ തുകലിലാണ് ഇങ്ങനെ ചെണ്ട അടിക്കുന്നത്. അപ്പോൾ ആ ആ തുകൽ കമ്പനം ചെയ്യുന്നതുകൊണ്ടാണ് ശബ്ദം കേൾക്കുന്നത്. ഇനി പറയുന്ന ഓരോന്നിലും കമ്പനം ചെയ്യുന്ന പ്രധാന ഭാഗം ഏതെന്ന് ശ്രദ്ധിക്കൂ. അതായത് ഗിത്താർ കമ്പി കമ്പനം ചെയ്യുന്നു. ഗിത്താറിൻ്റെ കമ്പികളിൽ ഇങ്ങനെ ടച്ച് ചെയ്യുമ്പോൾ, കമ്പി കമ്പനം ചെയ്യുമ്പോൾ ആണ് ശബ്ദം ഉണ്ടാകുന്നത്. മദ്ദളം, മദ്ദളം തുകൽ, മദ്ദളത്തിൻ്റെ സൈഡ് വശം, അതായത് മുകളിലും താഴെയായിട്ട് തുകലുണ്ടാകുമല്ലോ, തുകലുണ്ട്. ഈ ചെണ്ട പോലെ തന്നെ ഷേപ്പ് വ്യത്യാസമുള്ളൊരു സംഭവമാണ് മദ്ദളം. മദ്ദളവും തുകലാണ് കമ്പനം ചെയ്യുന്നത്. ചിത്രങ്ങൾ അടുത്ത പേജിലുണ്ട്, നമുക്ക് നോക്കാം. ഇനി വയലിൻ കമ്പി കമ്പനം ചെയ്യുന്നു. നാദസ്വരം, നാദസ്വരം എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ നാദസ്വരം ഊതുക എന്നല്ലേ പറയുന്നത്. അപ്പോൾ അതിനകത്ത് റീഡ്, റീഡ് എന്ന് പറഞ്ഞാൽ ആ നാദസ്വരത്തിൻ്റെ നാക്ക്, അതിനകത്തൊരു ചെറിയ സാധനം ഉണ്ടാകും, അതിനാണ് നാക്കെന്ന് പറയുന്നത്. അത് കമ്പനം ചെയ്യുമ്പോഴാണ് നാദസ്വരത്തിൽ കൂടി ശബ്ദം കേൾക്കുന്നത്. ഓലപ്പീപ്പി, സാധാരണ ചെറിയ കുട്ടികളാകുമ്പോൾ നമ്മളൊക്കെ ഓലപ്പീപ്പി ഉണ്ടാക്കി കളിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉള്ള കുട്ടികളുടെ കാര്യമൊന്നും അവർക്കൊന്നും അത് പരിചയം പോലും ഉണ്ടാകില്ല. പക്ഷേ ഓലപ്പീപ്പി വെറുതെ ഒരു ഓല ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി വെച്ചിട്ട് ഊതുമല്ലല്ലോ, അതിൻ്റെ അകത്തൊരു ചെറിയ ഓലയുടെ കഷ്ണം ആ ഊതുന്ന സ്ഥലത്ത് വെക്കും. എന്നാൽ അതാണ് അതിൻ്റെ നാക്ക്, ഓലപ്പീപ്പിയുടെ നാക്ക്. അതില്ലാണ്ട് വെറുതെ ഓല വട്ടത്തിൽ ചുറ്റി വെച്ചാലൊന്നും ഒച്ച കേൾക്കത്തില്ല. അപ്പം അതിൻ്റെയും റീഡ്, അതായത് നാക്ക് കമ്പനം ചെയ്യുന്നു. ഡ്രമ്മ് തുകൽ കമ്പനം ചെയ്യുന്നു. ഫ്ലൂട്ട്, അതായത് നമ്മുടെ ഓടക്കുഴൽ, വായുയൂപം കമ്പനം ചെയ്യുന്നു. അതായത് ഓടക്കുഴലിന് കുറേ തുളകളുണ്ടാകുമല്ലോ, അപ്പോൾ ഊതുമ്പം ആ ആ തുള ഹോളുകൾക്കുള്ളിലൊക്കെ ഉള്ള വായു കമ്പനം ചെയ്യുന്നു. നമ്മുടെ പിന്നെ വായിൽ നിന്നുള്ള വായു ആ ഓടക്കുഴലിൽ കൂടി പോകുമ്പോൾ ഓടക്കുഴലിലുള്ള ദ്വാരങ്ങളിലുള്ള വാ അവിടെയുള്ള വായു കമ്പനം ചെയ്യുന്നു. അങ്ങനെ നമ്മൾ ഓടക്കുഴലിൻ്റെ ശബ്ദം കേൾക്കുന്നു. വയലിൻ, ഗിത്താർ തുടങ്ങിയ സംഗീത ഉപകരണങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. അതിലെ കമ്പികൾ ഓരോന്നും വ്യത്യസ്ത വണ്ണത്തിലല്ലേ? അവ വ്യത്യസ്ത വലിയ ബലത്തിൽ മുറുകുന്നത് എന്തിനായിരിക്കാം? എല്ലാ വസ്തുക്കളുടെയും കമ്പനം ഒരേപോലെയല്ല. ഉദാഹരണത്തിന് ഒരു കമ്പി എടുത്താൽ അത് നിർമ്മിച്ചിരിക്കുന്ന വസ്തു, കമ്പിയുടെ നീളം, വണ്ണം, വലിവ് ബലം തുടങ്ങിയവയ്ക്കനുസൃതമായി ആ കമ്പി കമ്പനത്തിൽ മാറ്റമുണ്ടാകും. അതായത് ഓരോ ഇപ്പം പിന്നെ ഇവിടെ വയലിന്, ഗിത്താറ്, അങ്ങനെയുള്ള ഓരോന്നിൻ്റെയും പിന്നെ കമ്പനങ്ങൾ അല്ലെങ്കിൽ അതിനകത്തുള്ള ഉപയോഗിച്ചിരിക്കുന്ന കമ്പികൾ, നൂൽക്കമ്പികളൊക്കെ വ്യത്യസ്ത വണ്ണവും നീളവും ഉള്ളതായിരിക്കും. കമ്പി കമ്പനം ചെയ്യുമ്പോഴാണ് ഓരോന്നിലെയും പിന്നെ ശബ്ദം പുറത്തേക്ക് വരുന്നത്. ആ വരുന്ന ശബ്ദം ഇപ്പോൾ ഗിത്താറിലെയും വീണയിലെയും വയലിലെയും ശബ്ദം ഒരുപോലെയല്ലല്ലോ, ഓരോന്നിനും ശബ്ദത്തിന് വ്യത്യാസം ഉണ്ടാവുമല്ലോ. അതിന് കാരണം അതിനകത്ത് വലിഞ്ഞ് മുറുക്കി കെട്ടിയിരിക്കുന്ന കമ്പിയുടെ കമ്പനം, കമ്പി കമ്പനം കൊണ്ടാണ് വ്യത്യസ്ത ശബ്ദം ഉണ്ടാകുന്നത്. ആ കമ്പിയുടെ വലിപ്പവും നീളവും ഒക്കെ വ്യത്യസ്തങ്ങളായിരിക്കും. അതാണ്. സംഗീത ഉപകരണങ്ങളിൽ എല്ലാം തന്നെ വിവിധ ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്നവയാണല്ലോ. അവ ശബ്ദം പുറപ്പെടുവിക്കുന്ന രീതി അനുസരിച്ച് അവയെ മൂന്നായി തിരിക്കാം. അതായത് ഈ ശബ്ദം പുറപ്പെടുവിക്കുന്ന സംഗീത ഉപകരണങ്ങളെ മൂന്നായിട്ട് തിരിക്കുന്നുണ്ട്. നമുക്ക് ഈ കാര്യം കൂടെ ഒന്ന് വായിച്ചിട്ട് താഴേക്ക് പോകാം. ഏതൊരു വസ്തുവും സ്വതന്ത്രമായ കമ്പനത്തിന് വിധേയമാക്കിയാൽ അത് ഒരു സെക്കൻഡിൽ നടത്തുന്ന കമ്പനങ്ങളുടെ എണ്ണമാണ് അതിൻ്റെ സ്വാഭാവിക ആവൃത്തി. ആവൃത്തി എന്ന് പറഞ്ഞാൽ ഒരു സെക്കൻഡിൽ നടക്കുന്ന കമ്പനങ്ങളുടെ എണ്ണം, അതിനെയാണ് ആവൃത്തി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ സംഗീത ഉപകരണങ്ങളൊക്കെ മൂന്ന് വിഭാഗമായി തിരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അവയുടെ പിന്നെ ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്ന രീതി അനുസരിച്ച് അവയെ മൂന്നായി വിഭജിച്ചിട്ടുണ്ട്. അതിലൊന്നാമത്തത് കമ്പിവാദ്യം, രണ്ടാമത്തത് സുഷിരവാദ്യം, മൂന്നാമത്തത് താളവാദ്യം. അപ്പോൾ നമുക്ക് നോക്കാം. ഇവിടെയൊക്കെ വെറുതെ വായിച്ചു പോകേണ്ട കാര്യമുള്ളൂ, പ്രത്യേകിച്ചൊന്നും എടുത്ത് പറയേണ്ടതൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ വേഗം പറഞ്ഞു പോകുന്നത്. വയലിൻ, ഗിത്താർ, വീണ തുടങ്ങിയ ഉപകരണങ്ങളിൽ ശബ്ദമുണ്ടാക്കുന്നത് അവയിലെ കമ്പിയുടെ കമ്പനം മുഖേനയാണ്. അപ്പം കമ്പിവാദ്യങ്ങൾ എന്ന് കേൾക്കുമ്പോൾ തന്നെ അത് കമ്പിയുടെ കമ്പനമാണെന്ന് നമുക്ക് അറിയാം. അതിനനുസരിച്ച് ഇത്തരം ഉപകരണങ്ങൾ കമ്പിവാദ്യങ്ങൾ എന്നറിയപ്പെടുന്നു. ഇവയ്ക്ക് കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്താം. ഇപ്പം നമുക്ക് ഒരു രണ്ട് മൂന്ന് കമ്പിവാദ്യങ്ങൾ അറിയാം, വയലിൻ, ഗിത്താർ, വീണ ഒക്കെ. ഇതാ ഇവിടെ അതിൻ്റെ ചിത്രവും കൊടുത്തിട്ടുണ്ട്. ഇനി സുഷിരവാദ്യങ്ങൾ. സുഷിരം എന്ന് പറയുമ്പോൾ ഹോള്, അങ്ങനെയുള്ള വാദ്യങ്ങൾ. ചില സംഗീത ഉപകരണങ്ങളിൽ വായു പ്രവാഹത്തെ അടിസ്ഥാനമാക്കി റീഡുകൾ കമ്പനം ചെയ്യുകയോ അല്ലെങ്കിൽ വായുയൂപം, യൂപം എന്ന് പറഞ്ഞാൽ കൂട്ടം, കൂട്ടമായിട്ടുള്ള വായു, വായുയൂപം തന്നെ കമ്പനം ചെയ്തോ സംഗീതമുണ്ടാകുന്നു. ഇത്തരം ഉപകരണങ്ങളാണ് സുഷിരവാദ്യങ്ങൾ. അതായത് ഹോളുകളുള്ള പിന്നെ സംഗീത ഉപകരണം, അവയാണ് സുഷിരവാദ്യങ്ങൾ. ഹാർമോണിയത്തിൻ്റെ ഒരു റീഡ് കമ്പനം ചെയ്താൽ ശബ്ദമുണ്ടാക്കുന്നു. എന്നാൽ ഓടക്കുഴലിൽ വായുയൂപം തന്നെ കമ്പനം ചെയ്ത് ശബ്ദമുണ്ടാകുന്നു. ഇതുപോലെ വേറെ ഉദാഹരണങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ എന്ന്. യു യൂഫോണിയം എന്ന് പറയുന്ന ഒരു സംഗീത ഉപകരണം. ഇവിടെ കുറച്ച് സുഷിരവാദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഓടക്കുഴലും പിന്നെ ഊത്തും അങ്ങനെ ഓരോന്നൊക്കെ. ഇനി താളവാദ്യങ്ങൾ. നിങ്ങളോട് പരീക്ഷയ്ക്ക് പിന്നെ കമ്പിവാദ്യങ്ങൾക്ക് ഉദാഹരണം എഴുതുക, താളവാദ്യങ്ങൾക്ക് ഉദാഹരണം എഴുതുക, സുഷിരവാദ വാദ്യങ്ങൾക്ക് ഉദാഹരണം എഴുതുക എന്ന് പറഞ്ഞുള്ള ചോദ്യങ്ങൾ വരാറില്ല. അതുകൊണ്ടാണ് ഇത് ജസ്റ്റ് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുന്നതേ ഉള്ളൂ. നമുക്ക് കൂടുതലായിട്ടുള്ള പ്രധാനപ്പെട്ട പോയിന്റുകളിലേക്ക് വരുന്നേ ഉള്ളൂ കേട്ടോ. ഇനി താളവാദ്യങ്ങൾ. നമ്മൾ ചെണ്ട, മദ്ദളത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞില്ലേ, നോക്കാം.
ഒരു ചെണ്ട അല്ലെങ്കിൽ ഒരു മദ്ദളം പരിശോധിക്കൂ. ഇവയിൽ വലിച്ചു കെട്ടിയ ഒരു തുകൽ, അതായത് ഇവിടെയാണ് തുകൽ വലിച്ചു കെട്ടിയിരിക്കുന്നത്, അതായത് ഇതിൻ്റെ ഇവിടെ തുകൽ വലിച്ചു കെട്ടിയ ഒരു തുകൽ കമ്പനം ചെയ്ത് ശബ്ദമുണ്ടാക്കുന്നു. ഇത്തരത്തിൽ വലിച്ചു കെട്ടിയ തുകലോ ഉപകരണത്തിൻ്റെ പ്രതലമോ കമ്പനം ചെയ്ത് ശബ്ദമുണ്ടാക്കുന്നവയാണ് താളവാദ്യങ്ങൾ. അതായത് ആ പിന്നെ ഉപകരണത്തിലെ സംഗീത ഉപകരണത്തിലെ ഒന്നെങ്കിൽ വലിച്ചു കെട്ടിയ തോലോ അല്ലെങ്കിൽ ആ ഉപകരണത്തിൻ്റെ പിന്നെ പ്രതലമോ കമ്പനം ചെയ്യുമ്പോൾ ശബ്ദമുണ്ടാകുന്നതാണ് താളവാദ്യങ്ങൾ. ഇതൊക്കെ താളവാദ്യങ്ങൾക്ക് ഉദാഹരണമാണ്. ഇനി ഒരു പ്രധാന പോയിന്റിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇവിടെ ഒരാൾ റേഡിയോ കേൾക്കുന്നു. ഏതൊക്കെ ഘടകങ്ങൾ ചേർന്നാണ് കേൾവി സാധ്യമാകുന്നത്? ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതായത് ചോദ്യം ഇങ്ങനെ വരാം, കേൾവി സാധ്യമാകുന്നത് എന്തൊക്കെ ഘടകങ്ങൾ അനുസരിച്ചാണെന്ന്. നമുക്കൊരു ശബ്ദം കേൾക്കണമെങ്കിൽ ആ ശബ്ദം ഉണ്ടാക്കുന്ന ഒരു പിന്നെ സ്രോതസ്സ് വേണമല്ലോ, പിന്നെ കേൾക്കാൻ നമ്മുടെ ചെവി വേണമല്ലോ. നമ്മുടെ ചെവിയും ശബ്ദം ഉണ്ടാക്കുന്ന ഒരു ഉപകരണമോ അല്ലെ ഒരു വ്യക്തിയോ മാത്രം പോരാ, അത് നമ്മളിലേക്ക് എത്താനൊരു മാധ്യമം വേണം. നമ്മുടെ അന്തരീക്ഷത്തിലെ പിന്നെ വായു, അതാണ് ശബ്ദം നമ്മുടെ ചെവിയിലേക്ക് എത്തിക്കുന്നത്. വായു എന്ന മാധ്യമം ഇല്ല എങ്കിൽ നമുക്ക് ഒരു ശബ്ദവും കേൾക്കാൻ പറ്റത്തില്ല. അതിനുള്ള ഉദാഹരണങ്ങൾ താഴേക്ക് വരുന്നുണ്ട്, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇവിടെ പഠിക്കേണ്ട പ്രധാന പോയിന്റുകൾ, കേൾവി സാധ്യമാക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ ശബ്ദസ്രോതസ്, കേൾവി സാധ്യമാക്കുന്ന ഭാഗം. മനുഷ്യരിലും മൃഗങ്ങളിലുമൊക്കെ കേൾവി സാധ്യമാക്കുന്ന ഭാഗം ചെവിയാണ്. ശബ്ദം സഞ്ചരിക്കുന്ന മാധ്യമം. ഈ മൂന്ന് ഘടകം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചോളുക. കേൾവി സാധ്യമാക്കുന്നത് ഏതൊക്കെയെന്ന് ചോദിച്ചാൽ ശബ്ദസ്രോതസ്, ശബ്ദം ഉണ്ടാക്കുന്നൊരു സ്രോതസ് വേണം. ഇനി കേൾവി സാധ്യമാക്കുന്നൊരു ഭാഗം, നമുക്ക് ചെവി വേണം കേൾക്കണമെങ്കിൽ, ചെവിക്ക് കേൾവി ശക്തി ഉണ്ടാകണം കേട്ടോ. ശബ്ദം സഞ്ചരിക്കുന്ന മാധ്യമം. ഒരു പാത്രത്തിൽ കൊട്ടുമ്പോൾ നിങ്ങൾ കേട്ട ശബ്ദം ഏത് മാധ്യമത്തിൽ കൂടിയാണ് സഞ്ചരിച്ചത്? പാത്രത്തിൽ കൊട്ടുമ്പോൾ ശബ്ദം ഉണ്ടാകുന്നത് നമ്മളുടെ ചെവിയിലേക്ക് എത്തണമെങ്കിൽ വായു എന്ന മാധ്യമം വേണം. മേശയിൽ കൊട്ടിയാൽ ശബ്ദം നമ്മുടെ ചെവിയിലെത്തുന്നത് ഏത് മാധ്യമത്തിൽ കൂടിയാണ്? മേശയിൽ ചെവി ചേർത്ത് പിടിച്ചിട്ട് ശേഷമാണ് മേശയിൽ കൊട്ടുന്നതെങ്കിൽ ശബ്ദം നമ്മുടെ ചെവിയിലെത്തുന്നത് ഏത് മാധ്യമത്തിൽ കൂടിയാണെന്ന് ചോദിച്ചാൽ മേ ആ തടി എന്ന തടി കൊണ്ടുള്ള മേശയാണെങ്കിൽ തടി എന്ന മാധ്യമത്തിൽ കൂടി. ഇവിടെ വേറൊരു കാര്യം പറയട്ടെ. ചന്ദ്രനിൽ അല്ലെങ്കിൽ ബഹിരാകാശത്ത് പോകുന്ന ആൾക്കാരൊക്കെ ഈ പിന്നെ സംസാരിക്കുമ്പം അത് കേ അവർ ചന്ദ്രനിലോ ബഹിരാകാശത്തൊന്നും വായുവില്ലല്ലോ, അവരെങ്ങനെയാണത് പിന്നെ അവർ പരസ്പര ആശയവിനിമയം നടത്തുന്നത്? പറഞ്ഞാലൊട്ട് മറ്റാളുടെ ചെവിയിലേക്ക് എത്തത്തില്ല. അതിനാണ് അവർ റേഡിയോ ഫോൺ.
ഏതാ റേഡിയോ സംവിധാനം അങ്ങനെയുള്ള ഇത് ഉപയോഗിച്ച് ഈ വാക്കിംഗ് ടോക്കി പോലത്തെ, വാക്കിംഗ് ടോക്കി എന്ന് പറയാൻ പറ്റിയല്ല, റേഡിയോ ഫോണുകളാണ് ഉപയോഗിക്കുന്നത്. പറഞ്ഞുതരാം, നമുക്ക് ഈ ഈ ഭാഗത്തേക്കുണ്ടത്. അപ്പോൾ ഇവിടെ ഒരു പ്രാവശ്യം ഒരു പരീക്ഷയ്ക്കൊരു ചോദ്യം വന്നതാണ്, ചന്ദ്രനിലെത്തിയ അല്ലെങ്കിൽ ബഹിരാകാശ യാത്രികർ എന്തുകൊണ്ടാണ് റേഡിയോ സംവിധാനം ഉപയോഗിച്ച് പരസ്പരം സംസാരിക്കുന്നതെന്ന്. കാരണം ശൂന്യതയാണ് അവിടെ, അവിടെ വായുവില്ല. ശൂന്യതയിൽ സഞ്ചരി പിന്നെ ശബ്ദം സഞ്ചരിക്കത്തില്ല, മാധ്യമത്തിൽ കൂടിയേ ശബ്ദം സഞ്ചരിക്കുകയുള്ളൂ. അപ്പം പിന്നെ മേശയിൽ ചെവി ചേർത്ത് കൂട്ടി അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഒരു വലിയ പാത്രത്തിൽ മുക്കാൽ ഭാഗം ജലമെടുത്ത ശേഷം ജലത്തിൽ ഒരു സ്റ്റീൽ പാത്രം മുഴുവനായി കമഴ്ത്തി വെച്ച ശേഷം അതിൽ ഒരു സ്റ്റീൽ സ്പൂൺ ഉപയോഗിച്ച് കൊട്ടുക. ഇത്തവണ നിങ്ങൾ കേട്ട ശബ്ദം ഏതെല്ലാം മാധ്യമങ്ങളിൽ കൂടിയാണ് നിങ്ങളുടെ ചെവിയിലെത്തിയത്? അതായത് ഒരു വലിയ ബക്കറ്റിൽ നിറച്ചും വെള്ളം എടുക്കുക, എന്നിട്ട് അതിനകത്തേക്കൊരു സ്റ്റീലിൻ്റെ പാത്രം കമഴ്ത്തിയ വെള്ളത്തിൻ്റെ അടിയിലേക്ക്, ആ ബക്കറ്റിൻ്റെ അടിയിലേക്ക് വെച്ചിട്ട് വെച്ചിട്ട് ഉടനെ കൈയെടുത്ത പാത്രം ഇങ്ങോട്ട് പൊന്തിപ്പോരും. നമ്മൾ ഒരു കൈ കൊണ്ട് പാത്രം താത്തി വെള്ളത്തിനടിയിൽ മുക്കി വെച്ചിട്ട് ഒരു സ്റ്റീലിൻ്റെ സ്പൂൺ എടുത്ത് ആ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന പാത്രത്തിലൊന്ന് തട്ടണം. അപ്പോൾ ഒരു ശബ്ദം കേൾക്കും, അത് നമ്മുടെ ചെവിയിലേക്ക് എത്തും. ആ ചെവിയിലേക്ക് എത്തുന്നത് ഏതൊക്കെ മാധ്യമത്തിൽ കൂടിയാണ്? വെള്ളത്തിനുള്ളിൽ മുങ്ങിയാണ് പാത്രവും സ്പൂണും സ്റ്റീൽ പാത്രമൊക്കെ ഇരിക്കുന്നത്. അതിൽ മുട്ടുമ്പം ആദ്യം ശബ്ദം ജലമെന്ന മാധ്യമത്തിൽ കൂടി കടന്നിട്ട് പുറത്ത് വായു എന്ന മാധ്യമത്തിൽ കൂടി കടന്ന് നമ്മുടെ ചെവിയിലേക്ക് എത്തുന്നു. മനസ്സിലായോ? അപ്പോൾ അവിടെ ഏതൊക്കെ മാധ്യമത്തിൽ കൂടിയാണ് ചെവിയിലെത്തിയത്? ജലമെന്ന മാധ്യമത്തിലും വായു എന്ന മാധ്യമത്തിലും. ഇനി ശബ്ദത്തിന് ഖരവസ്തുക്കളിലൂടെയും ദ്രാവകങ്ങളിലൂടെയും വായുവിലൂടെയും സഞ്ചരിക്കാൻ കഴിയുമെന്ന് മനസ്സിലാക്കിയല്ലോ. ഖരം, ദ്രാവകം, വാതകം മൂന്ന് അവസ്ഥകൾ കൂടിയും ശബ്ദത്തിന് സഞ്ചരിക്കാൻ കഴിയും. ഇനി ചന്ദ്രനിലെത്തിയ ബഹിരാകാശ യാത്രികർ റേഡിയോ സംവിധാനം ഉപയോഗിച്ച് പരസ്പരം സംസാരിക്കുമെന്ന് കേട്ടിട്ടില്ലേ? ശൂന്യതയിൽ കൂടി ശബ്ദം സഞ്ചരിക്കില്ല എന്നതുകൊണ്ടാണിത്. അപ്പം ഇതൊരു പ്രാവശ്യം പരീക്ഷയ്ക്കും, ഒരു പ്രാവശ്യമല്ല ഒന്ന് രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്. ചന്ദ്രനിലെത്തിയ ബഹിരാകാശ യാത്രികർ എന്തുകൊണ്ടാണ് റേഡിയോ സംവിധാനം ഉപയോഗിച്ച് സംസാരിക്കുന്നത്? ഉത്തരവിതേയുള്ളൂ, ഇങ്ങനെ എഴുതിയാൽ മതി. ചന്ദ്രനിൽ വായുവില്ല, ശബ്ദത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമാണ്. ഈ രണ്ട് സെൻറ്റൻസ് എഴുതി വെച്ചാൽ നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടും. ഇനി അത് പ്രത്യേകിച്ച് എഴുതി പഠിക്കേണ്ട, ഇപ്പം തന്നെ ഞാൻ പറഞ്ഞപ്പോൾ തന്നെ ഓർമ്മയില്ലേ, അപ്പം മറന്നു പോകണ്ട. ടെക്സ്റ്റ് ബുക്കാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട പഠന ഉപാധി. അപ്പോൾ ഈ ടെക്സ്റ്റ് ബുക്കിലില്ലാത്തതൊന്നും പരീക്ഷയ്ക്ക് വരത്തില്ല. അപ്പം നോക്കുക, ശബ്ദത്തിന് ശൂന്യതയിലൂടെ സഞ്ചരിക്കാൻ കഴിയില്ല അല്ലേ? നമുക്ക് പരിശോധിക്കാം. കുറച്ച് ജലമെടുത്ത ഒരു കോണിക്കൽ ഫ്ലാസ്കിൻ്റെ കോർക്കിൽ മണി കെട്ടിയ ഒരു കമ്പ് ഉറപ്പിക്കുക. ഇനി മണിയെ ഫ്ലാസ്കിനുള്ളിൽ വരത്തക്ക വിധം കോർക്ക് കൊണ്ട് അടയ്ക്കുക. ഒരു കോണിക്കൽ ഫ്ലാസ്ക് എടുക്കുക. അതിനകത്തേക്ക് ഒരു പിന്നെ മണി ആ ഫ്ലാസ്കിനുള്ളിലേക്ക് ഇറക്കി വെക്കുക. കോർക്കിൽ കെട്ടിയ മണിയാണ്. എന്നിട്ട് ആ അതിൻ്റെ മോൾ ഭാഗം, അതിൻ്റെ വള്ളി പുറത്തേക്ക് വേണം. ഈ മണിയെ ഫ്ലാസ്കിനുള്ളിൽ വരത്തക്ക വിധം കോർത്ത് കൊണ്ട് കോർക്ക് കൊണ്ട് അടയ്ക്കുക. എന്നിട്ട് മണി ഫ്ലാസ്കിനുള്ളിൽ ഇരിക്കണം, അത് താഴെ വീണ് പോകരുത്. അതിങ്ങനെ പിന്നെ എന്താ പറയണ്ടേ, ഇങ്ങനെ നി അടി മുട്ടാതെ ഇങ്ങനെ നിൽക്കണം. ഫ്ലാസ്ക് കുലുക്കുമ്പോൾ ശബ്ദം കേൾക്കുന്നില്ലെന്ന്. ശബ്ദ ഫ്ലാസ്ക് കുലുക്കുമ്പോൾ ശബ്ദം കേൾക്കും. വീണ്ടും എന്താ ചെയ്യേണ്ടതെന്നോ, കോർക്ക് മാറ്റിയ ശേഷം ഈ ഫ്ലാസ്കിലെ ജലം തിളപ്പിക്കുക. അപ്പോൾ ഫ്ലാസ്കിൽ വെള്ളമെടുക്കണം, വെള്ളത്തിനകത്ത് മണി ഇറക്കി വെക്കണം, എന്നിട്ടത് കോർക്ക് കൊണ്ട് അടയ്ക്കണം, എന്നിട്ട് ആ മണി ഫ്ലാസ്ക് കുലുക്കണം. അപ്പോൾ ഉള്ള ഒച്ച നമ്മൾ കേൾക്കുന്നുണ്ട്. വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, കോർക്ക് മാറ്റിയ ശേഷം ഫ്ലാസ്കിലെ വെള്ളം ജല ഫ്ലാ ജലം തിളപ്പിക്കുക. ഫ്ലാസ്കിനുള്ളിൽ നീരാവി നിറഞ്ഞു കഴിയുമ്പോൾ വീണ്ടും കോർക്ക് കൊണ്ടടച്ച് മാറ്റി വെക്കുക. അപ്പോൾ ഫ്ലാസ്കിൽ വെള്ളം തിളച്ച് നിറച്ച് നീരാവി നിറഞ്ഞു. അപ്പോൾ ഫ്ലാസ്ക് വേഗം അടച്ചിട്ട് നീരാവി നിറഞ്ഞു കഴിയുമ്പോൾ അടയ്ക്കുക. എന്നിട്ട് എന്താ ചെയ്യണ്ടേ, ഫ്ലാസ്കിൻ്റെ ബാഹ്യ പ്രതലത്തെ പുറമേൽ തണുത്ത വെള്ളം ഒഴിച്ച് തണുപ്പിക്കുക. വീണ്ടും ഫ്ലാസ്ക് കുലുക്കുമ്പോൾ എന്ത് വ്യത്യാസമാണ് അനുഭവപ്പെടുന്നതെന്ന്. അതായത് നാം ഫ്ലാസ്ക് തണുപ്പിച്ചപ്പോൾ അതിനുള്ളിലെ നീരാവി ഘനീഭവിച്ച് അതിനുള്ളിലെ മർദ്ദം നന്നായി കുറയുന്നു. ഈ അവര അവസരത്തിൽ ഫ്ലാസ്കിനുള്ളിൽ ശബ്ദമുണ്ടായാലും അത് നേർത്തു വരുന്നു. അപ്പം ഫ്ലാസ്കിനുള്ളിൽ നീരാവി നിറഞ്ഞിരിക്കുന്നത് വെള്ളമൊഴിച്ച് തണുപ്പിച്ചാലും നീരാവി ഘനീഭവിച്ച് അതിനുള്ളിലെ മർദ്ദം നന്നായിട്ട് കുറഞ്ഞു. നിറഞ്ഞ് തിങ്ങിയിരിക്കുമ്പം ഉള്ള പോലെയല്ല ഫ്ലാസ്ക് തണുപ്പിച്ചപ്പോൾ എന്ത് ചെയ്യുന്നു, ആ നീരാവി മുഴുവൻ ജലമായി ഇരുന്നു. അപ്പോൾ ആ തിങ്ങി നിറഞ്ഞ ആ മർദ്ദം അങ്ങ് കുറഞ്ഞു. കുറഞ്ഞപ്പോൾ എന്ത് ചെയ്യുന്നു, മർദ്ദം നന്നായി കുറഞ്ഞപ്പോൾ ഫ്ലാസ്കിനുള്ളിൽ ശബ്ദം ഉണ്ടായാലും അത് നേർത്ത് നേർത്ത് വരുന്നു, നേർത്ത് നേർത്ത്. ഈ അനുഭവത്തിൽ നിന്നും ശബ്ദപ്രേഷണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അനുമാനം എഴുതുക. നാം കേൾക്കുന്ന ശബ്ദ ഊർജം വായുവിൽ കൂടി എപ്രകാരമാണ് സഞ്ചരിക്കുന്നത്? ശബ്ദം സഞ്ചരിക്കുന്നത് തരംഗങ്ങളായാണ്. ഇനി ആ നമ്മൾ പിന്നെ ശബ്ദം എങ്ങനെയാണ് സഞ്ചരിക്കുന്നതെന്നുള്ളതിനെപ്പറ്റി ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നു. തരംഗ രൂപത്തിൽ നിന്ന് നമുക്ക് ഒറ്റ വാക്കിൽ പറയാം, തരംഗങ്ങൾ വിവിധ തരത്തിലുണ്ട്. അതിനെപ്പറ്റിയാണ് നമ്മളിനി പഠിക്കാൻ പോകുന്നത്. നിശ്ചലമായ ഒരു കുളത്തിൽ കല്ലിടുമ്പോൾ ജലത്തിൽ ഓളങ്ങൾ ഉണ്ടാവില്ലേ? ഈ ഓളങ്ങൾ തരംഗങ്ങളായാണ് തരംഗങ്ങളാണ്. അതായത് ഇങ്ങനെ വെള്ളത്തിൽ ഉണ്ടാകുന്ന ഓളം തരംഗങ്ങളാണ്. കല്ല് ജലത്തിൽ വീണപ്പോൾ അതുമായി സമ്പർക്കത്തിൽ വരുന്ന ജലകണികകൾ കമ്പനം ചെയ്യിച്ച് പ്രക്ഷുബ്ധത ഉണ്ടാക്കുന്നു.
ഈ ഇളക്കങ്ങൾ ജലോപരിതലത്തിൽ ഉയർച്ചകളും താഴ്ചകളും ഉണ്ടാകുന്നു. നമ്മളിപ്പോൾ ഒരു പിന്നെ നേരത്തെ നിങ്ങളോടൊരു പരീക്ഷണം പറഞ്ഞ ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഒരു കല്ലങ്ങോട്ടിടുമ്പോൾ അല്ലെ ബക്കറ്റൊന്ന് തട്ടുമ്പോൾ അതിനകത്ത് ഓളം ഉണ്ടാകിയല്ലേ? അതുപോലെ തന്നെയാണ് നിശ്ചലമായ ഒരു കുളത്തിൽ നമ്മളൊരു കല്ലെടുത്തിടുമ്പോൾ അതിനകത്ത് ഓളങ്ങളുണ്ടാകുന്നു. ഓളങ്ങൾ എന്ന് പറഞ്ഞാൽ തരംഗങ്ങളാണ്. അപ്പോൾ കല്ല് വെള്ളത്തിലേക്ക് വീണപ്പോൾ അതുമായി സമ്പർക്കത്തിൽ വരുന്ന ജലകണികകളെ അത് കമ്പനം ചെയ്യിപ്പിക്കുന്നു, അത് വൈബ്രേറ്റ് ചെയ്യിപ്പിക്കുന്നു. അങ്ങനെയാണ് നമുക്ക് ജലോപരിതലത്തിൽ ഇങ്ങനെ പിന്നെ എന്താ പറയേണ്ട ഓളങ്ങൾ ഉണ്ടാകാൻ കഴിയുന്നത്. ആ ഓളങ്ങൾ ശരിക്കും ഉയർന്നും താന്നുമാണുള്ളത്. അതായത് ഉയർന്നു ഇരിക്കുന്ന ഭാഗത്തിന് ശൃംഗമെന്നും താഴ്ന്നിരിക്കുന്ന ഭാഗത്തിന് ഗർദ്ധ ഗർത്തമെന്നും പറയുന്നു. അതായത് ഇവിടെ ഒരു സിമ്പിളായിട്ടൊരു ചിത്രം വരച്ച് വെച്ചിട്ടുണ്ട്. ചിത്രം മീൻസ് ഒരു തരംഗത്തിൻ്റെ ചിത്രം കണ്ടില്ലേ? ഇങ്ങനെയാണ് തരംഗങ്ങൾ. ഇങ്ങനെ ഈ പൊന്തിയിരിക്കുന്നത് ശൃംഗവും ഈ ഇരിക്കുന്നത് ഗർത്തവും. അതെന്താന്ന് വെച്ചാൽ ഇത് മാധ്യമം. ഇപ്പോൾ വെള്ളത്തിൽ തരംഗം ഉണ്ടായെങ്കിൽ വെള്ളത്തിൻ്റെ ഉപരിതലമാണെന്ന് വിചാരിക്കുക. ഇത് മുകളിലേക്ക് പൊന്തി നിൽക്കുന്നത് ശൃംഗവും താഴേക്ക് ആ വെള്ളത്തിനുള്ളിലേക്കും പൊങ്ങി നിൽക്കുന്നുണ്ട്, നമ്മൾ അല്ല താന്ന് നിൽക്കുന്നുണ്ട്, അത് നമ്മൾക്ക് കാണുന്നില്ലെന്നേ ഉള്ളൂ. ഇങ്ങനെ നിൽക്കുന്നത് ഗർത്തവും. അപ്പോൾ ശൃംഗം ഗർത്തം, ശൃംഗം ഗർത്തം, ശൃംഗം ഗർത്തം, ശൃംഗം ഗർത്തം. ഇനി ഒരു തരംഗം എന്ന് പറഞ്ഞാൽ ഒരു ശൃംഗവും ഒരു ഗർത്തവും ചേർന്നാണ്. ഇതാണ് ഒരു തരംഗം. തരംഗത്തിൻ്റെ ദൂരം എന്ന് പറയുന്നത് തരംഗ ദൈർഘ്യം, അത് ഇവിടം മുതൽ ഇവിടം വരെയുള്ള അകലമാണ് തരംഗ ദൈർഘ്യം. അതല്ലാതെ ഇങ്ങനെയുള്ള നീളമല്ല. ഒരു തരംഗം തുടങ്ങുന്നിടത്തും തരംഗം അവസാനിക്കുന്നിടത്തുമുള്ള അല ആ അകലമാണ് തരംഗ ദൈർഘ്യം. ഇതൊരു തരംഗം, അടുത്ത തരംഗം ഇത് ഇങ്ങനെ ഇവിടെ തന്നെ കണ്ടില്ലേ, ഒന്ന് രണ്ട് മൂന്ന് നാല് തരംഗങ്ങൾ ഇവിടെ ഉണ്ട്. നമുക്ക് നോക്കാം. നമ്മൾ ഫ്ലാസ്കിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. നിശ്ചലമായ കുളത്തിൽ കല്ലിടുമ്പോൾ ജലത്തിൽ ഓളങ്ങൾ ഉണ്ടാകുന്ന ഇല്ലേ, ഓളങ്ങൾ തരംഗങ്ങളാണ്, അതൊക്കെ നമ്മൾ പറഞ്ഞു. ഇനി തരംഗ ദൈർഘ്യം എന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ നിന്ന് ഇവിടം വരെയുള്ള ദൂരം എന്ന് പറഞ്ഞില്ലേ. അല്ലാതെ നമുക്ക് തരംഗ ദൈർഘ്യം കണ്ടുപിടിക്കാം. ഒരു നിശ്ചിത പോയിന്റ് ടു അടുത്ത പോയിന്റ്, അതായത് ഈ ഇവിടുത്തെ ഈ ശൃംഗത്തിൻ്റെ ഏറ്റവും അറ്റത്തുള്ള അവിടെ മുതൽ ഈ ശൃംഗത്തിൻ്റെ രണ്ട് അടുത്തടുത്ത രണ്ട് ശൃംഗങ്ങൾക്കിടയിലുള്ള അകലം, അതായത് ഈ അകലം, അടുത്തടുത്ത രണ്ട് ശൃംഗങ്ങൾക്കിടയിലുള്ള അകലം, അല്ലെങ്കിൽ അടുത്തടുത്ത രണ്ട് ഗർത്തങ്ങൾക്കിടയിലുള്ള അകലം. ഒന്നെങ്കിൽ ഇത് തരംഗദൈർഘ്യം, ഇത് തരംഗദൈർഘ്യം, ഇവിടുന്ന് ഇവിടം വരെയുള്ളത് തരംഗദൈർഘ്യം. ഈ അകലവും ഈ അകലവും ഈ അകലവും തുല്യമായിരിക്കും കേട്ടോ. തരംഗദൈർഘ്യം ശൃംഗങ്ങൾക്കിടയിലുള്ള അകലം അല്ലെ ഗർത്തങ്ങൾക്കിടയിലുള്ള അകലം. ഇനി കുറച്ച് വാക്കുകൾ, ഈ ശൃംഗവും ഗർത്തവും അല്ലാതെ ഈ തരംഗവുമായി ബന്ധപ്പെട്ട കുറച്ച് പുതിയ വാക്കുകളുണ്ട് നമുക്ക് പഠിക്കാൻ. അത് ജസ്റ്റ് ഒന്ന് നോക്കാം. ശൃംഗം, തരംഗമുണ്ടാകുന്ന മാധ്യമത്തിൽ മാധ്യമത്തിൻ്റെ പരപ്പിൽ നിന്നും ഉയർന്നു നിൽക്കുന്ന ഭാഗം, അത് നമ്മൾ പറഞ്ഞല്ലോ പൊന്തി നിൽക്കുന്ന ഭാഗം. ഗർത്തം തരംഗമുണ്ടാകുന്ന മാധ്യമത്തിൽ, അതായത് ഇതാണ് മാധ്യമം, അതായത് ഉപരിതലം, ഇവിടെയാണ് തരംഗം ഉണ്ടാകുന്നത്. പൊങ്ങി നിൽക്കുന്നത് ശൃംഗം, താഴ്ന്നു നിൽക്കുന്നത് ഗർത്തം, താഴ്ന്നു നിൽക്കുന്ന ഭാഗം ഗർത്തം. സൈക്കിൾ, നമ്മൾ ചവിട്ടി പോകുന്ന സൈക്കിളല്ല, ഒരു ശൃംഗവും ഒരു ഗർത്തവും ചേർന്നതാണ്. ഒരു സൈക്കിൾ എന്ന് പറയുന്നത് ഒരു തരംഗമാണെന്നും പറയാം. ഒരു ശൃംഗവും ഒരു ഗർത്തവും ചേർന്നാണ് ഒരു സൈക്കിൾ. ഇതിനെ ഒരു പിന്നെ തരംഗം എന്ന് പറയാം. ഒരു ശൃംഗവും ഒരു ഗർത്തവും ചേർന്നാണ് ഒരു സൈക്കിൾ. ചിത്രത്തിൽ എ മുതൽ ഇ വരെയുള്ള ദൂരം നമ്മൾ പറഞ്ഞു. തരംഗ ദൈർഘ്യം അത് നമ്മൾ പറഞ്ഞു. രണ്ട് ഒരേ കമ്പനാവസ്ഥയുള്ള രണ്ട് അടുത്തടുത്തുള്ള രണ്ട് ബിന്ദുക്കൾ തമ്മിലുള്ള ദൂരമോ അടുത്തടുത്തുള്ള രണ്ട് ശൃംഗങ്ങൾ തമ്മിലുള്ള ദൂരമോ അടുത്ത പിന്നെ അടുത്തടുത്തുള്ള രണ്ട് ഗർത്തങ്ങൾ തമ്മിലുള്ള ദൂരം അല്ലെ അകലമോ ആണ്. അതായത് നമ്മൾ നേരത്തെ ഇവിടെ പറഞ്ഞു, സൻ രണ്ട് ഗർത്തങ്ങൾക്കിടയിലുള്ള അകലം, രണ്ട് ശൃംഗങ്ങൾക്കിടയിലുള്ള അകലം, അല്ലെങ്കിൽ ഒരു ശൃംഗം ഒരു തരംഗം തുടങ്ങുന്നിടത്തുനിന്ന് ഒരു തരംഗം അവസാനിക്കുന്ന അവിടം വരെയുള്ള അകലം, അതാണ് തരംഗദൈർഘ്യം. തരംഗദൈർഘ്യത്തിനെ പറയുന്നത് ലാംഡ എന്ന അക്ഷരം കൊണ്ടാണ് തരംഗദൈർഘ്യം സൂചിപ്പിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ ദാ ലാംഡ. ഇനി ആവൃത്തി, ആവൃത്തി എന്ന് പറഞ്ഞാൽ ഫ്രീക്വൻസി എന്നാണ് ഇംഗ്ലീഷിൽ, അതുകൊണ്ടാണ് എഫ് എന്ന അക്ഷരം അവിടെ ഇട്ടേക്കുന്നത്. ഒരു സെക്കൻഡിലുണ്ടാകുന്ന സൈക്കിളുകളുടെ എണ്ണമാണ് ആ തരംഗത്തിൻ്റെ ആവൃത്തി. നമ്മളിവിടെ സൈക്കിൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ശൃംഗവും ഒരു ഗർത്തവും ചേർന്നുണ്ടാകുന്നതാണ്. ഒരു ശൃംഗവും ഒരു ഗർത്തവും ചേർന്നാണ് ഒരു സൈക്കിള്. അപ്പോൾ ഒരു സെക്കൻഡിൽ എത്ര സൈക്കിൾ ഉണ്ടാകുന്നു, അതാണ് ആവൃത്തി. അപ്പോൾ ഇതൊരു സെക്കൻഡിലുണ്ടായ തരംഗമാണെന്ന് വിചാരിച്ചോളുക. ഒരു സൈക്കിള്, രണ്ട് സൈക്കിള്, മൂന്ന് സൈക്കിള്, നാല് സൈക്കിള്. അപ്പോൾ ഒരു സെക്കൻഡിൽ നാല് സൈക്കിൾ ഉണ്ടായില്ലേ? അപ്പോൾ അതാണ് പിന്നെ സൈക്കിള്. ഒരു സെക്കൻഡിലുണ്ടാകുന്ന സൈക്കിളുകളുടെ എണ്ണമാണ് ആവൃത്തി. അപ്പം അതിൻ്റെ ആവൃത്തി നാല്. ഇപ്പം ഇതിൻ്റെ ആവൃത്തി നാല്. അപ്പോൾ ഒരു സെക്കൻഡിലുണ്ടാകുന്ന സൈക്കിളുകളുടെ എണ്ണമാണ് ആ തരംഗത്തിൻ്റെ ആവൃത്തി. ഇതിൻ്റെ യൂണിറ്റാണ് സൈക്കിൾ പെർ സെക്കൻഡ് അഥവാ ഹേർട്സ്. ആവൃത്തിയുടെ യൂണിറ്റ് ഹേർട്സ്. മറന്നു പോകാനുള്ള യൂണിറ്റുകളൊക്കെ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ആവൃത്തിയുടെ യൂണിറ്റ് ഹേർട്സ്. ഈ വേഗം, ഒരു തരംഗം ഒരു സെക്കൻഡിൽ സഞ്ചരിക്കുന്ന ദൂരമാണ് അതിൻ്റെ വേഗം. വേഗം വി സമ F lambda, unit metre per second. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ശബ്ദവും കേൾവി എന്ന ചാപ്റ്ററിലെ തുടക്കം. ഇനി നമുക്ക് രണ്ട് തരത്തിലുള്ള തരംഗങ്ങളുണ്ട്, അനുപ്രസ്ഥ തരംഗവും അനുദൈർഘ്യ തരംഗവും. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അത് അടുത്ത ക്ലാസ്സിൽ പഠിപ്പിക്കാം. ഓക്കെ, thank you. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും ഓൾ the best. ഈ ചാപ്റ്റർ കഴിയുമ്പോൾ ഇതിൻ്റെ ക്വസ്റ്റ്യൻ ആൻസറിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടും. കാരണം കഴിഞ്ഞ വർഷം ഇതിൻ്റെ പ്രധാന ഫുൾ ക്വസ്റ്റ്യൻ ആൻസർ ഞാൻ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അതിൽ ലിങ്ക് ഞാൻ ഇട്ട് തരാം, നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാകും. അത് കൂടാതെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചാനലിൽ കയറി നോക്കുകയാണെങ്കിൽ ഇന്ന് വരെ ഇട്ട എല്ലാ വീഡിയോസും കാണാം. നിങ്ങൾ പുതിയ പഠിതാക്കളാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ചാപ്റ്ററേ ക്ലാസ്സിൽ തീർന്നിട്ടുള്ളെങ്കിലും ഒന്നിൻ എല്ലാ ചാപ്റ്ററിൻ്റെയും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആൻസറുകളൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. മറക്കാതെ ചാനലിൽ കയറുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും all the best. Okay, thank you.